നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. കണ്ടതും കേട്ടതുമല്ല കണ്ണൂരിൽ CPM നടത്തിയ കൊലപാതക പരമ്പരകൾ. ദൃശ്യമാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളും പിറക്കുന്നതിന് മുൻപ് പാർട്ടി ഗ്രാമങ്ങളിൽ നടന്ന അരുംകൊലകൾ പുറംലോകം അറിഞ്ഞിരുന്നതേയില്ല. ചോര പുരണ്ട കഥകൾ പലരും സ്വകാര്യ സംഭാഷണങ്ങളിൽ പറഞ്ഞിരുന്നെങ്കിലും പരസ്യമായി പ്രതികരിക്കാൻ തയ്യാറായിട്ടുമില്ല. CPM നേതാവ് പ്രകാശൻ മാസ്റ്ററുടെ മകളുടെ ആത്മഹത്യയെ തുടർന്ന് നടന്ന കൊലപാതകങ്ങളെക്കുറിച്ച് പലരും പല കഥകളും പറഞ്ഞിട്ടുണ്ടെങ്കിലും അതേക്കുറിച്ച് ലീഗ് നേതാവ് KM Shaji സ്ഥിരീകരണം നടത്തിയിരിക്കുകയാണ്. ഷാജി രണ്ടാം തവണയാണ് സിപിഎമ്മിന്റെ അടിത്തറ ഇളക്കുന്ന പ്രസ്താവനകൾ നടത്തുന്നത്. CPM നേതാവും TP Chandrasekharan വധക്കേസിന്റെ ഗൂഢാലോചനക്കാരനുമായ PK കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് ഷാജി അടുത്തിടെ ആരോപിച്ചിരുന്നു. അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ CPM തയ്യാറായില്ല. അതിന് പിന്നാലെയാണ് പ്രകാശൻ മാസ്റ്ററുടെ മകളുടെ ആത്മഹത്യയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അന്യജാതിക്കാരനായ യുവാവുമായി പെൺകുട്ടി പ്രണയത്തിലായിരുന്നു. ഇത് പ്രകാശൻ മാസ്റ്ററും മറ്റ് പാർട്ടിക്കാരും അറിഞ്ഞിരുന്നു. മകളെയും കാമുകനെയും പിന്തിരിപ്പിക്കാൻ പലരും നോക്കിയിട്ട് നടന്നില്ല. അവസാനം യുവാവിനെ ഒരു സംഘം ആളുകൾ കൊലപ്പെടുത്തി. കാമുകന്റെ മരണം കൊലപാതകമാണെന്ന് പിന്നീടറിഞ്ഞ മകൾ തീ കൊളുത്തി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. പ്രകാശൻ മാസ്റ്ററുമായി അടുപ്പമുണ്ടായിരുന്ന CPM-കാരാണ് കൊലപാതകത്തിന് പിന്നിലെന്നും KM Shaji ആരോപിക്കുകയാണ്. കൊലപാതക സംഘത്തിലെ ഒരാൾ മദ്യപാന സദസ്സിൽ വെച്ച് പ്രകാശന്റെ മകളുടെ കാമുകന്റെ മരണം കൊട്ടേഷനായിരുന്നു എന്ന കാര്യം പരസ്യമാക്കി. ഇത് നാട്ടിൽ പാട്ടായി തുടങ്ങിയതോടുകൂടിയാണ് രഹസ്യം വെളിപ്പെടുത്തിയ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തത്. ഈ കൊലപാതകത്തിന് പിന്നിലുണ്ടായിരുന്ന പലരും പിന്നീട് കൊല്ലപ്പെട്ടിട്ടുണ്ട്. കൊലപാതക പരമ്പരകളെക്കുറിച്ച് ഒരു അന്വേഷണം നടന്നിട്ടില്ല. അതിനാൽ അന്വേഷണം നടത്തണമെന്നും KM Shaji ആവശ്യപ്പെടുകയാണ്. P ജയരാജനും മകനുമെതിരെ മുൻ ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസ് നടത്തിയ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് സിപിഎമ്മിന്റെ ക്രൂരമുഖം അഴിഞ്ഞു വീഴുന്ന കാര്യങ്ങൾ പുറത്താകുന്നത്. കള്ളക്കടത്തും സ്വർണം തട്ടിക്കൊണ്ടു പോകുന്നതിൽ പി ജയരാജന്റെ മകന് പങ്കുണ്ടെന്നും ക്വാറി മാഫിയയെ വളർത്തുന്നത് പി ജയരാജനാണെന്നുമായിരുന്നു മനുവിന്റെ ആരോപണം. ഇതേ തുടർന്ന് ജയരാജനെ പ്രതിരോധിക്കാൻ ഈ നേതാക്കളാരും തയ്യാറായില്ല എന്നതും ശ്രദ്ധേയമായിരുന്നു. പി ജയരാജന്റെ ജില്ലാ സെക്രട്ടറി ആയതിന് പിന്നാലെ അനധികൃതമായി പണമുണ്ടാക്കാൻ കൊട്ടേഷൻ സംഘങ്ങളെയും മറ്റ് മാഫിയകളെയും വളർത്തി. അനധികൃതമായി ലഭിച്ച പണം ഉപയോഗിച്ച് സ്വന്തം ഫാൻസുകാരെ സൃഷ്ടിക്കുകയും ചെയ്തു. വാഴ്ത്തുപാട്ടുകളും ഇറക്കി. ഇതോടെ സംസ്ഥാന കമ്മിറ്റി അദ്ദേഹത്തിന് താക്കീത് നൽകുകയും ചെയ്തു. മനു തോമസിന്റെ ആരോപണമായിരുന്നു ഇത്. പി ജയരാജന്റെ പോക്ക് ശരിയല്ല എന്ന് മനസ്സിലാക്കിയ പിണറായി അദ്ദേഹത്തെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കിയ ശേഷം 2019-ൽ വടകരയിൽ മത്സരിപ്പിച്ചു. അന്ന് സ്ഥാനാർത്ഥികളായിരുന്ന മറ്റ് പല ജില്ലാ സെക്രട്ടറിമാരെയും മാറ്റിയിരുന്നില്ല. ജയരാജനെ മാറ്റിയതിന്റെ ഉദ്ദേശം ഇപ്പോഴാണ് വ്യക്തമായത്. PK കുഞ്ഞനന്തന്റെ മരണം കൊലപാതകമാണ് എന്ന് KM Shaji ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. അതിന് കാരണവുമുണ്ട്. ജയിലിൽ വെച്ച് അസുഖബാധിതനായപ്പോൾ അഴീക്കോട് MLA ആയിരുന്ന ഷാജി അയാളെ പോയി കണ്ടിരുന്നു. നിരാശയോടുകൂടിയാണ് കുഞ്ഞനന്തൻ അന്ന് സംസാരിച്ചത് എന്നും കൊല്ലപ്പെട്ടേക്കുമോ എന്ന ഭീതി ഉണ്ടായിരുന്നുവെന്നും പറയുന്നു. ചിലർ സുഖിക്കുമ്പോൾ ജയിലിൽ കിടന്ന് നരകിക്കുകയാണെന്ന് പറഞ്ഞതാണ് കുഞ്ഞനന്തന് വിനയായത്. നിരവധി തടവുകാരുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിൽ വെച്ച കുഞ്ഞനന്തന് മാത്രം എങ്ങനെയാണ് ഭക്ഷ്യവിഷബാധ ഏൽക്കുന്നത്? അതിനുള്ള മറുപടി ഇന്നുവരെ ലഭിച്ചിട്ടുമില്ല. കുഞ്ഞനന്തൻ മരിക്കും മുൻപ് ജയിലിൽ ഒരു VIP സന്ദർശകൻ എത്തിയിരുന്നു.
അദ്ദേഹം കുഞ്ഞനന്തനെ കണ്ടിരുന്നു. എന്നാൽ ആ VIP ആരാണെന്ന് പറയാൻ KM ഷാജിയും തയ്യാറായില്ല. കൊലപാതകം ആസൂത്രണം ചെയ്ത കുഞ്ഞനന്തൻ കൊല്ലപ്പെട്ടതോടുകൂടി തങ്ങളും വധിക്കപ്പെടുമെന്ന് TP കേസിലെ മറ്റ് പ്രതികൾ ഭയക്കുന്നു. അതുകൊണ്ടാണ് തങ്ങളെ പുറത്തിറക്കണമെന്ന് അവർ CPM-ന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ അന്വേഷണം ഈ ശാന്തമായതുകൊണ്ട് CPM Kozhikode ജില്ലാ സെക്രട്ടറി P Mohanan പ്രതിപട്ടികയിൽ വന്നു. അവസാനമാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. മോഹനന് മുകളിലും ആസൂത്രകരുണ്ട് എന്നും അക്കാര്യം കേരള സമൂഹത്തിന് അറിയാമെന്നും ഷാജി പറയുന്നു. കുഞ്ഞനന്തന് വിധിച്ച പിഴയായ 1 ലക്ഷം ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട് കുടുംബം സുപ്രീം കോടതിയിൽ പോയി. അവിടെ കേസ് നടത്തണമെങ്കിൽ കുറഞ്ഞത് 10 ലക്ഷം രൂപയെങ്കിലും വേണം. കുഞ്ഞനന്തനെ കൊന്നത് UDF ആണ് എന്ന് മകൾ ആരോപിച്ചിട്ടുമുണ്ട്. കൊന്നതെന്ന് പറയുമ്പോൾ മരിച്ചതല്ല എന്നത് വ്യക്തമാകുന്ന കാര്യമാണെന്നും ഷാജി പറയുന്നു. കുഞ്ഞനന്തന് അനധികൃത പരോളും ജാമ്യവും ചികിത്സാ അവധിയും ജയിൽ വകുപ്പ് അനുവദിച്ചിരുന്നു. ഇതിനെതിരെ ഹൈക്കോടതിയിൽ നിന്ന് തന്നെ വിമർശനം ഉയർന്നിരുന്നു. കണ്ണൂരിൽ CPM നടത്തിയ പല കൊലപാതകങ്ങളുടെയും ആസൂത്രകൻ കുഞ്ഞനന്തനായിരുന്നുവെന്ന് ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. കൊലപാതകം ആസൂത്രണം ചെയ്ത ശേഷം അത് നടപ്പാക്കുന്ന ദിവസം കുഞ്ഞനന്തൻ ഏതെങ്കിലും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തും. അന്വേഷണം വരുമ്പോൾ സംഭവ ദിവസം ഉന്നത ഉദ്യോഗസ്ഥനെ കാണാൻ പോയിരുന്നു എന്ന് തെളിയിക്കാനുമാകും. അതുകൊണ്ട് ഇയാൾ കാണാൻ അനുമതി തേടുമ്പോഴേ ഉദ്യോഗസ്ഥർക്ക് കാര്യം പിടികിട്ടുമെന്ന് പ്രതിപക്ഷ നേതാക്കളിൽ പലരും ആരോപിച്ചിട്ടുമുണ്ട്. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ കൊലപാതകങ്ങളും കൊട്ടേഷനുകളും പുറത്തുവരുന്നതിനാൽ പിടിച്ചു നിൽക്കാനാവാതെ കയ്യും കാലുമിട്ടടിക്കുകയാണ് CPM നേതാക്കൾ ഇപ്പോൾ.